മക്കളെ റാത്തല്ല, എന്താ വെച്ചാലേ നമ്മൾ റെയിൽവേ ഗേറ്റ് ആണ് ഈ കാണുന്നത്. ഈ കാണുന്ന റെയിൽവേ ഗേറ്റ് ആണ്. നമ്മൾ പോണ കൊടുക്കാറ് നമ്മളെ പുതിയ സൈറ്റ് നേരെ ഇതിനുള്ളിൽ കൂടി പോയിട്ട് റെയിൽവേൻ്റെ അടുത്ത് കൂടി ചാരി പോയി. കേരളത്തിൽ ഇനിയിപ്പോൾ എത്രത്തോളം ചാരി പോണ ഒരു സ്ഥലം ഉണ്ടെന്നോ നമ്മളെ ദേവദാർ സ്കൂളാട്ടത്. ദേവദാർ സ്കൂള് ദേവദാർ സ്കൂള് പിന്നെ ഇനിയിപ്പോൾ ഏതാ നേരെ ഇതിനുള്ളിൽ കൂടി ഇങ്ങനെ വിടണ വണ്ടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പോകും. ഇവിടെ ജീവിക്കണവർക്ക് ഇതാ ട്രെയിനിൻ്റെ ഒച്ച കേൾക്കാൻ ഉറക്കം കിട്ടൂല കേട്ടോ.
ഈ അക്കണ്ടാവും.
ആ ചെറിയ ഒരു എർത്തിട്ടാഞ്ഞാലേ ഉറക്കം കണ്ട് സൂട്ടാവില്ല കേട്ടോ. ഇതൊരു മാസമായിക്കണേ, ഏകദേശം ഒരു മാസമായി സൈറ്റ് വന്ന് നോക്കിയിട്ട് ഇപ്പോഴാണ് പണിക്ക് വരുന്നത്. ഏ ലൈലാന്റെ സുഗന്ധം മാനസമയിലേ മനസ്സിൽ മധുരം
നേരെ ഇതിലാ ഈ മാങ്ങ പണ്ട നിലവിൽ പാർക്കാൻ വേണ്ട ഭയങ്കര രസമായിരുന്നു.
ഏ ആ ആ പാർക്കാൻ വരാനും
ഇവൻ്റെ ഉമ്മാമ എന്നും ഞാൻ വരും.
ആ കാലം കഴിഞ്ഞു. ഇപ്പൊ നേരെ പോവാണോ അങ്ങോട്ട് പോവാണോ എനിക്ക് ഒരു ഓർമ്മയില്ല.
ചെറുപ്പത്തിൽ
ആണ്ടനായി
ജാനകിൻ്റെ
ഈ ഈ ഒരു വൈബൊന്നും എവിടെയും കിട്ടൂല ടാക്കള. ഈ റോട്ടുമ്മ കൂടി വണ്ടി ഓടിച്ചാണ് പോവാ പറഞ്ഞാല് വേറെ ലെവലാ ടാക്കള. സംഭവം മണ്ണാണ്. ആ പോണ പോണിങ്ങനെ മഴക്കാലായി ബാധ വരാനില്ല തോന്നുന്നല്ലേ? ഏ ഏ തടി സലാമത്താക്കുക,
അവിടെ അവിടെ തന്നെ നിന്നാൽ മതി കുറച്ച്.
വലിച്ചിടാ തടി സലാമത്താക്കുക.
ഇവിടെ ബസ്സൊക്കെ വേനൽക്കാലത്ത് പണിയല്ലോ ഒരു ചീപ്പായിട്ട് അല്ല.
ഈ റോഡ് വേറെ റോഡ് ഉണ്ടാവില്ല.
ഇങ്ങനെ പോകാൻ ഇത് കൊടുത്തി വാങ്ങുന്ന നമുക്ക് അങ്ങനെ പോലെ പോകുന്ന
എവിടെയാണ് എവിടേക്കാ വന്ന് പോണ റബ്ബേ?
എവിടെ വന്ന് ഇങ്ങനെയല്ലേ?
പേടിയാണ് രാത്രി കഴിഞ്ഞ പേടിയാണ്. റൂട്ട് മാറിക്കണ
ആ
ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ വന്നിരുന്നേ.
ആ തൊണ്ണൂറ് അവിടെ എന്തിനാ?
ഈ വരുന്ന
റൂട്ട് മാറിക്കണോന്ന് റൂട്ട് മാറിക്കണോന്ന് തിരിച്ചാൻ പറ്റൂല റബ്ബേ. ഇതന്നെ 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 ഇതിനുള്ളിൽ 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 വെള്ള വാലുള്ള പോത്ത്,
വണ്ടി വരുന്നത്
കാട്ടുപോത്തിന്റെ പോത്ത്.
അപ്പം പോത്ത്
നോക്കിട്ടാ റൂട്ട് അങ്ങനെ പോയിട്ട് അങ്ങനെ വന്നിട്ട്
ആ പിന്നെ
ഇതാണ് തറ. അല്ലേ നമ്മളെ ആദ്യം ഉറപ്പുള്ള കൊടുത്തു വണ്ടി ഇത് നമ്മളെ.